നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, ഈ അടുത്ത അതിഥി തേടി ഞങ്ങൾ എത്തി നിൽക്കുന്നതും കുടകിൽ തന്നെയാണ്, കർണാടകത്തിൽ തന്നെയാണ്. അടുത്ത അതിഥിയും നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ നവീൻജിയോടൊപ്പം തന്നെയാണ് അടുത്ത യാത്രയും. നവീൻജി, അടുത്ത് ഇപ്പം നമ്മൾ കോൾ വിളിച്ച് നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേരെന്താണ്?
നാൽക്കേരി.
നാൽക്കരി. എത്ര കിലോമീറ്റർ ദൂരത്തിലാണ് നിങ്ങൾക്ക് കോൾ സാധാരണ വരുന്നത്?
സാധാരണ ആൾമോസ്റ്റ് ಕೊಡಗು ಫುಲ್ വരും, ಕೊಡಗನ ಕಾಲು.
കുടക് ജില്ല
ಹಾಂ ಹಾಂ, ಕೊಡಗು ಜಿಲ್ಲೆಯಿಂದ ಫುಲ್ വരും. ಹೊರೊರ സ്ഥലത്തിൽ ಹೊರೊರ ಉಂಟು ಅಲ್ಲ, ഞങ്ങൾ ಕಾಲ್ ದೂರ ಆಂಗ್ಲಿ ಕಾಲ್ ಅವ್ರು ಕನೆಕ್ಟ್ ಆക്കി തരും.
കണക്ട് കൊടുക്കും.
ಹಾಂ
അങ്ങനെ എത്ര പേരുണ്ട്? അങ്ങനെ നിങ്ങൾ ആത്മാർത്ഥ അവിടെ ഇപ്പം നിങ്ങളോടൊപ്പം 3 പേര് 4 പേരുണ്ടെന്ന് പറഞ്ഞ് ദൂരോട്ട് വേറെ, അങ്ങനെ എത്ര പേര് ഇവിടെയുണ്ട്?
ಹ್ಞೂ ಹಾಂ, ഇവിടെ ഞങ്ങളുടെ ലോക്കൽ ദൂരട്ട് വേറെ ആൾക്കാർ 20 മെമ്പേഴ്സ് ഉണ്ട് ഇവിടെ.
20 മെമ്പേഴ്സ്. എന്തെങ്കിലും ഗ്രൂപ്പുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഗ്രൂപ്പ് ಹಾಕಿನ, അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ಹಾಕಿನ.
WhatsApp group.
ಹಾಂ അതെ, അവിടെ കമ്മ്യൂണിക്കേഷൻ ഉള്ളത് ഞങ്ങളുടെ.
വാട്സാപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും കൂടെ നിൽക്കുന്നു. കമ്മ്യൂണിക്കേഷൻ ഈ 20 പേരുമായിട്ട് നല്ലതായിട്ട് പോകുന്നുണ്ട്, നല്ല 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 ഫ്രണ്ട്സായിട്ട്.
അതെ, ಹಾಂ നല്ലതായിട്ട് പോകുന്നുണ്ട്. ಹಾಂ ഫ്രണ്ട്സ്
ഓക്കെ, അത് നല്ല സൂപ്പർ. കാരണം എന്താ ഞാൻ എപ്പോഴും പറയാറുണ്ട്, കാരണം നമുക്ക് എന്തെങ്കിലും ഒരാവശ്യം വന്നാൽ ഇവർ പെട്ടെന്ന് കണക്ട് ചെയ്യാമല്ലോ. നമുക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും പോയി നമ്മളിപ്പോൾ ഈ 20 പേരിൽ ഒരാളുടെ അടുത്ത് പോകുമ്പോൾ എന്തെങ്കിലും വണ്ടിക്ക് ഒരു പ്രശ്നം വന്നു, വണ്ടി ചിലപ്പം ബ്രേക്ക് ഡൗൺ ആയി, അപ്പോൾ നമുക്ക് അവരെ സഹായം തേടാമല്ലോ ഒന്നുമില്ല. അത് സൂപ്പർ, നന്നായിരിക്കട്ടെ. ഇവിടെ നമുക്ക് ഇന്ന് ഈ വിളിച്ചേക്കുന്ന അവർ പറഞ്ഞ് എന്തെങ്കിലും പാമ്പിൻ്റെ മാർക്കോ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും എന്ത് പാമ്പായിരിക്കുമെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു കണക്ക് നവീൻജിയുടെ മനസ്സിലുണ്ടോ?
ಅದೇ ಅವ್ರು പറഞ്ഞത് ಅದೇ ಮರ್ತಂಡೆ ಮೊಳಿ ಗಿಡ ಇದು ಚೆಡಿನ ಮೊಳಿಲಿ ಉಂಟೇನೆ Cat snake.
ചേരയായിരിക്കും. കാറ്റ് സ്നേക്ക് ഇവിടെ ഉണ്ടോ?
ಹಾಂ, ಕ್ಯಾಟ್ ಸ್ನೇಕ್ ಇಲ್ಲ ಮಲಬಾರ್ ಹಂಗೆ.
ഫോറസ്റ്റ് കാറ്റ് സ്നേക്ക് ഒത്തിരി ഉണ്ട് ഇവിടെ.
ಹಾಂ, ಫಾರೆಸ್ಟ್ ಕ್ಯಾಟ್ ಸ್ನೇಕ್ ಉಂಟು. ಹಾಂ ಉಂಟು, ಫಾರೆಸ್ಟ್ ಉಂಟು, ಕಾಮನ್ ಉಂಟು. ಹಾಂ, ಕಾಮನ್ ಕ್ಯಾಟ್ ಸ್ನೇಕ್ ಉಂಟು.
കോമൺ കാറ്റ് സ്നേക്കും ഉണ്ട്. ഓ, അപ്പോൾ അതൊക്കെ നമ്മുടെ നവീൻജിക്ക് എത്ര എണ്ണം കിട്ടിയിട്ടുണ്ട്? എത്രത്തോളം കിട്ടിയിട്ടുണ്ട്?
ಅದು ಹತ್ರ ಕೌಂಟ್ಲೆಸ್ ಅದೆಲ್ಲ ಕಾಮನ್ ಅಲ್ಲ, ഇവിടെ കിട്ടിക്കൊണ്ടുണ്ടാവും ಕಾಲ್ಸ್.
അങ്ങനെയുള്ളൂ അല്ലേ?
ಹಾಂ കിട്ടിക്കൊണ്ടുണ്ടാവും.
കിട്ടിയിട്ടുണ്ടല്ലോ, കിട്ടിയിട്ടുണ്ടല്ലേ? ഓക്കെ, കിട്ടിക്കൊണ്ടിരിക്കും.
ಹಾಂ കിട്ടിക്കൊണ്ടിരിക്കും അതെ.
ഓ, അപ്പോൾ ഒത്തിരി കിട്ടിയിട്ടുണ്ട്.
ಹಾಂ
അപ്പോൾ പിന്നെ മലബാർ പിറ്റ് വൈപ്പർ, ഹമ്പിനോസർ,
ಅಂಪ್ನೋಸ್ അങ്ങനെ മരത്തണ്ട് ಮೊಳಿന്ന് പറഞ്ഞാൽ അത്ര സ്പീസ്.
ഇതൊക്കെ തന്നെയാണ്.
ಹಾಂ ಹಾಂ ചേര ഇരിക്കാം, കിങ് കോബ്ര ഇരിക്കാം.
ചേരയിരിക്കാം, എന്നാൽ കിങ് കോബ്ര ഇരിക്കാം, കോബ്ര ഇരിക്കാം അല്ലേ?
അതെ ಹಾಂ അതെ.
എല്ലാം കാപ്പി താന്ന് കിടക്കല്ലേ, കാപ്പി ഹൈറ്റ് ഇല്ലല്ലോ, അപ്പോൾ അതിൻ്റെ പുറത്തേക്ക് കയറിയിരിക്കാം.
ಹ್ಞೂ ಹಾಂ ಸರಿ.
അപ്പോൾ ശരി, എന്നാൽ നമുക്ക് അങ്ങോട്ട് പോവാം. ശരി. അപ്പോൾ ഇന്ന് വേറെ യാത്രകളുണ്ടാവും അല്ലേ?
ಹಾಂ
അപ്പോൾ ജോലി എന്നൊക്കെയാണ്? എല്ലാ ദിവസവും ഉണ്ടോ? ആഴ്ച എല്ലാ ദിവസവും?
ಹಾಂ Sunday leave.
എന്തായാലും ഇത് കുറച്ച് പണിയാണ് കേട്ടോ, നമുക്ക് നൂന്ന് നടന്ന് പോകാൻ പറ്റത്തില്ല അല്ലേ? പക്ഷേ ഇതിൻ്റെ അകത്ത് മറ്റേ ഹമ്പിനോസറൊക്കെ ഇരിക്കും, തലയിലിട്ട് പിടിച്ചു തരും.
മലയാളം അറിയാമോ?
ആ, കുറച്ച് കുറച്ച്.
അടിപൊളി. കുറച്ച് കുറച്ച്. പേര് സാർ?
സാമ്രാട്ട്.
സാമ്രാട്ട്.
ആ,
അടിപൊളി. ഇതെവിടെ കണ്ടെന്ന് പറഞ്ഞേ?
ഇത് വന്ന് ഒരു കോഫി തോട്ടത്തിലാണ് ആൾ പണി ചെയ്യുന്നിടത്ത് കണ്ട പാമ്പുവാ അവിടെ.
ഓഹോ ഹാ. ഓ, ഈ മരത്തിൻ്റെ മേളിലല്ലേ? നവീൻജി, ഇത് നമ്മുടെ സാധാ ട്രിങ്കറ്റാണോ?
ಹಾಂ, ಇದು common trinket sir.
Common.
ಹಾಂ, ഇവിടെ
ഇവിടെയോ? ഞങ്ങളുടെ കോമൺ അല്ല, ഞങ്ങളുടെ ഇത് അപൂർവമാണ്. നമ്മളിതിന് മുന്നേ വന്നപ്പോൾ ചെയ്തിരുന്നു, കിട്ടിയിട്ടുണ്ടായിരുന്നു നമുക്ക്. നമ്മൾ അന്നത്തെ യാത്ര മൗണ്ടൻ, അന്ന് മൗണ്ടനാണ് കിട്ടിയത്.
അത് മൗണ്ടൻ ട്രിങ്കറ്റ് പറ്റി അത് കാണാം. ಹಾಂ ಹಾಂ, ಅದೇ.
അപ്പോൾ ഇതിനിവിടെ എന്താ പറയുന്നത്?
ಇದನ್ನು ಆಭರಣದ ಹಾವು ಅಂತ ಬರೆಯ.
ആഭരണ ആഭരണ how ആഭരണ ആഭരണ how how പാമ്പ്.
ಆಭರಣದ ಹಾವು. ಹಾಂ, ಆಭರಣ. ಹಾಂ, ಹಾವು.
സാർ, ഇതിന് മുന്നേ ഇവിടെ ഇതേ ടൈപ്പ് ഇവിടെ കണ്ടിട്ടുണ്ടോ സാർ ഇതിന് മുന്നേ?
ഇല്ല സർ, ഇത് ഫസ്റ്റ് ടൈമാ.
ഇല്ല, ഫസ്റ്റ് ടൈം ഈ ടൈപ്പ്.
ആ,
വേറെ വേറെ snakes ഏതാ നിങ്ങളുടെ തോട്ടത്തിൽ?
ഇവിടെ ജാസ്തി ക്രേറ്റ്, ആ കോമൺ ക്രേറ്റ്, പിന്നെ വൈപ്പർ, പിന്നെ റസൽ വൈപ്പർ, ആ ആ പിന്നെ കോബ്ര.
Krait നൈറ്റിൽ. ഓ, വലിയ വൈപ്പറോ? വലുതോ? ഇതിനകത്തുണ്ട്. അപ്പോൾ കോബ്രാസ് നമുക്കിവിടെ നമ്മുടെ ഇവിടെ പണി, നമ്മളിവിടെ ജോലി ചെയ്യുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും ബൈറ്റ് കിട്ടിയാൽ അങ്ങനെ എന്തെങ്കിലും അറിയാം?
അന്ത ഇന്നോ ഇൻസിഡൻറ്റ് ആവില്ല.
ആവലെ.
ആ
ഓ, സന്തോഷം സന്തോഷം സന്തോഷം. കാരണം അങ്ങനെ ഒരു അപകടം ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ ഇത് ഇതിനു മുന്നേ കണ്ടിട്ടില്ല, ട്രിങ്കറ്റ് ഇട്ടില്ല.
ആഹാ, ഇല്ല ഇല്ല.
പക്ഷേ Krait കണ്ടിട്ടുണ്ട്, കോബ്ര, വൈപ്പർ, റസൽസ് വൈപ്പർ. ഇത് സത്യം ഞങ്ങൾക്ക് റെയറാണ്.
ಹಾಂ
കാരണം ഞങ്ങൾക്ക് എനിക്കിതാവപ്പെടെ എൻ്റെ ജീവിതത്തിൽ ഈ 35 വർഷത്തെ എക്സ്പീരിയൻസിനിടയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമേ കിട്ടിയിട്ടുള്ളൂ.
ಹಾಂ ಹ್ಞೂ.
നമ്മുടെ എന്താ നവീൻ എത്ര പ്രാവശ്യം കിട്ടിയിട്ടുണ്ട് ഇത്?
ಇದು ಕೊರೆ കിട്ടീനി, കൗണ്ട്ലെസ് കിട്ടീനി ഇത്.
ആ,
ಹಾಂ,
അപ്പോൾ ഇത് സാധാരണഗതിയിൽ ഉദ്ദേശിച്ച് ഇത് ഇങ്ങനത്തെ ടൈപ്പ് എത്ര കിട്ടിയിട്ടുണ്ട് നിങ്ങൾക്ക്? എല്ലാം കൂടെ trinket,
trinket അത് common trinket, mountain trinket.
mountain trinket.
ಹಾಂ, രണ്ട് ടൈപ്പ് ഉണ്ട് ಕೊಡಗಲ್ಲಿ.
ഓഹോ. സാറ് ഇതിന് മുന്നേ കണ്ട് വല്ല ടെൻഷൻ എന്തെങ്കിലും തോന്നിയിട്ട്?
ആ ടെൻഷൻ ആവും, എനിക്ക് തരില്ലല്ലോ ഇത് പോയ്സണാ നോൺ പോയ്സണാ. സോ ഇവിടെ ആൾ പണി ചെയ്യാൻ കൊടുത്താൽ അത് കണ്ട് എല്ലാം ഓടിപ്പോയി.
ഓ,
പിന്നെ ഞാൻ കണ്ടു.
പണിക്കാർ പോയോ?
ആ,
ഇല്ല.
ಹಾಂ, പണിക്കാർ പോയി ഇനി ഇല്ല.
ഇപ്പോൾ ഇല്ല.
ഓ, അതാ പണി, തോട്ടം പണി പകുതിയായി കിടക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഇനിയിപ്പോൾ നമുക്ക് ഇത് പറിക്ക, ഇത് അടത്താറായോ?
ആ ആ ഇത് വേസ്റ്റ്, ഇത് വേസ്റ്റാ.
ഇത് വേസ്റ്റാണോ?
ഇത് നെക്സ്റ്റ് ഇത് റെഡിയാവും.
ഓ ഓ, ഇത് റെഡിയാവും അല്ലേ?
ആ ആ
ഓഹോ. അപ്പോൾ ഇത് അടത്താൻ വന്നവർ കണ്ടു, അവർ ഓടിപ്പോയി. ആ സമയം തൊട്ട് സാർ അവിടെ നിൽക്കുന്നത് ഒരു മണിക്കൂറായോ?
ആ ഓടിപ്പോയി. ആ ഓടി. ആ,
ആ, അടിപൊളി. ആ, കൊള്ളാം, സൂപ്പർ. പറയുന്ന കേട്ടോ, പുള്ളിക്കാരന് ടെൻഷൻ പുള്ളിക്കാരന് ടെൻഷനില്ല, പണിക്കാർക്ക്, ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും അപകടമുണ്ടായാലോ എന്നുള്ള പേടിയാണ്. പണിക്കാർ വരത്തില്ല. അപ്പോൾ പണിക്കാർ കണ്ടു, അവർ ഓടിപ്പോയി. ഇപ്പോൾ പണിക്ക് ഇന്ന് ആളില്ല, ഇന്ന് എല്ലാവരും ആരുമില്ല തോട്ടത്തിൽ, ആരുമില്ല.
എല്ലാവരും.
അടിപൊളി, സൂപ്പർ. ഒരു ചെറിയ പാമ്പിനെ കണ്ടിട്ട് പണി കളഞ്ഞിട്ട് പോയി എന്നുള്ളതാണ്. അവർ ഇവിടെ പാമ്പിന്, ഇത് പാമ്പിൻ്റെ സ്ഥലമാണ് എന്താ കർണാടക. ഒട്ടനവധി പാമ്പുകൾ. പിന്നെ വേറൊരു പാമ്പിനെ കൊല്ലാതിരിക്കാനുള്ള ഒരു സാഹചര്യം കൂടെ നമ്മുടെ കേരളത്തിനെ അപേക്ഷിച്ച്, കേരളത്തിലിപ്പോൾ നമ്മൾ പല സ്ഥലത്തും പാമ്പിനെ അതിമൃഗീയമായിട്ട് തല്ലിക്കൊല്ലുന്നു. ഞങ്ങൾ ഒത്തിരി കൊല്ലുന്നുണ്ട്.
ಹಾಂ
എത്രയൊക്കെ അവയർനെസ് കൊടുത്താലും ഇപ്പോൾ എൻ്റെ വീട്ടിനകത്ത് വരികയാണ് നൈറ്റിൽ, ഞാൻ പാമ്പ് പിടിക്കുന്ന ആളല്ല, പേടിച്ചു പാനിക്കാവും, അപ്പം അടിച്ചുല്ലോ.
ಹಾಂ, ಹೌದೇ. ಹಾಂ,
ഇവിടെ അങ്ങനെയുണ്ടോ? ഇവിടെ എങ്ങനെയുണ്ടോ?
ഇവിടെ ರೇರ್ ಅದು, ಅದು ಮನ್ಸಲ್ಲವಲ್ಲ ಅದು ನಂಗೆ അങ്ങനെ.
റേർ. ഓ ഹോ ഹോ ഓ, ഞങ്ങൾക്ക് നിർത്തി ഒത്തിരി ഉണ്ട്, ഒത്തിരി കൊല്ലുന്നുണ്ട്, ഒത്തിരി.
ಹಾಂ,
ഓക്കെ. ഓ, ഇത് ഇറങ്ങിപ്പോവോ? ആ, ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി. ആ, ഓക്കെ ഓക്കെ. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം അതോ രണ്ടോ പ്രാവശ്യം നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. നമ്മുടെ ഈ 900 1000-ലേറെ 1000-ഓളം എപ്പിസോഡാവാൻ പോകുന്ന snakemaster പ്രോഗ്രാമിൽ നമ്മൾ ഇത് കണക്കുള്ള, അതായത് ഈ വെറൈറ്റി ആയിട്ട് തോന്നിക്കുന്ന ട്രിങ്കറ്റ്, ഈ രണ്ട് തലയുടെ രണ്ട് സൈഡിൽ രണ്ട് വര, നടുക്ക് ഒത്ത നടുക്ക്, തലയുടെ ഈ കണ്ണിൻ്റെ നടുക്കൊരു വര, അതുപോലെ ഇത്രയും എന്താ പറയുക, ഈ ഒരു ഷൈ ആയിട്ട് നല്ല എന്താ പറയുക ഒരു ബ്യൂട്ടി. സാധാരണ ട്രിങ്കറ്റ് നമുക്ക് നമ്മുടെ നാട്ടിലെ ട്രിങ്കറ്റ് ഒരു ബ്യൂട്ടി അല്ല, തീരെ അങ്ങ് ബ്യൂട്ടി അല്ല. പക്ഷേ ഇത് നോക്കൂ, ഈ ആ മാർക്കുകൾ ഒരു വെറൈറ്റി മാർക്കാണ് ഞങ്ങൾക്ക്. പക്ഷേ ഇത് ട്രിവാൻഡ്രത്ത് കിട്ടുന്ന ഇങ്ങനത്തെ അല്ല, അവിടെ കിട്ടുന്ന സാധാരണ കോമൺ ആയിട്ടുള്ള സാധനം.
ഓക്കെ
പക്ഷേ ഇത് ഞങ്ങൾ ഇതിപ്പോൾ കണ്ടപ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നി. ഇതിന് മുന്നേ ഞങ്ങൾക്ക് ഒരെണ്ണോ രണ്ടെണ്ണോ കിട്ടിയിട്ടുള്ളൂ എപ്പിസോഡിൽ.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതിന് യഥാർത്ഥത്തിൽ നോൺ വെനമസ് ആണ്, നോൺ വെനമില്ല, നോൺ വെനമസ് ആണ്.
ഇത് നോൺ പോയ്സൺ അല്ലേ?
സാറിന് പേടിയില്ലെങ്കിൽ തൊട്ട് നോക്കൂ. അല്ല, തൊട്ട് കുഴപ്പമില്ല, തൊട്ട് നോക്കണം. അല്ല, പുള്ളിയുടെ കയ്യിൽ പേടിയുണ്ടാവും, കുഴപ്പമില്ല കുഴപ്പമില്ല. അഥവാ ബൈറ്റ് ചെയ്താലും വെനമില്ലല്ലോ, പേടിക്കേണ്ട കാര്യമില്ല. നോക്കണം, ബൈറ്റ് ചെയ്താലും കുഴപ്പമില്ല. അടിപൊളി
അല്ലേ?
അടിപൊളി അടിപൊളി. എന്താണെന്നറിയാം, സൂപ്പർ, അടിപൊളി അടിപൊളി. കാരണം എന്നറിയാം, വാങ്ങിയതിലല്ല കൊടുത്തതിൽ പുള്ളിക്ക് അത്ര എന്താ പറയുക ഒരു കോൺഫിഡൻ്റായി. പുള്ളി കൊടുത്ത കടിക്കൂലെന്ന് പുള്ളിക്ക് കൊടുക്കുന്ന ആളിന്, ഇപ്പോൾ വാങ്ങുന്ന ആളിനേക്കാളും കോൺഫിഡൻ്റ് ആവേണ്ടത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അഥവാ കടിച്ചാൽ എന്തെങ്കിലും പേടി ഉണ്ടാകുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടാകുമോ എന്നുള്ള ഭയം.
ಕಾನ್ಫಿಡೆಂಟ್ ಕಡಿಕೂಲ.
പക്ഷേ ഇത് നോക്കിയാൽ പുള്ളിക്കാരന് പേടിയില്ല. പുള്ളി നമ്മൾ ആദ്യം പേടിയുണ്ടെന്ന് പറയും, പക്ഷേ ഇപ്പോൾ അതാ ഒരു കുഴപ്പമില്ല. അത് അദ്ദേഹത്തിൻ്റെ ദേഹത്തിൽ കയറിപ്പോയി. ടൈല് കട്ടായി പോയിരിക്കുന്നു അല്ലേ? ടൈലിൻ്റെ അറ്റം ഇല്ലല്ലോ. സാറിന് എങ്ങനെയാണോ അവന് വരുന്നത് ഇവിടെ? നിങ്ങൾക്ക് ഞങ്ങൾ നല്ല നല്ല ടൈലായിരിക്കും, നല്ല ഷാർപ്പായിട്ടിരിക്കും, നല്ല കൂർത്തിരിക്കും, നല്ല ഷാർപ്പായിരിക്കും.
കാട്ടുപാമ്പ് കേരളത്തിൽ എല്ലായിടത്തും കണ്ടുവരുന്ന വെനമില്ലാത്ത ഒരിനം പാമ്പാണ് കാട്ടുപാമ്പ്. വേലിപ്പാമ്പ്, മോതിരവളയൻ എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. ഇന്ത്യയെ കൂടാതെ ബംഗ്ലാദേശ്, നേപ്പാൾ, ശ്രീലങ്ക, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലും ഈ പാമ്പുകളെ കാണപ്പെടുന്നു. കാട്ടുപ്രദേശങ്ങളിൽ സാധാരണയായി കാണുന്നതിനാൽ ഇവ കാട്ടുപാമ്പെന്ന് അറിയപ്പെടുന്നു. ഇവയുടെ ശരീരത്തിന് തവിട്ട് നിറമാണുള്ളത്. ശരീരത്തിന് കുറുകെയായി കറുപ്പും വെള്ളയും ഇടവിട്ടുള്ള വീതിയുള്ള വരകൾ കാണുന്നു. അടിവശം വെളുത്ത നിറമാണ്.
2 അടി മുതൽ 3 അടി വരെ നീളം വയ്ക്കാറുണ്ട്. ഇവയ്ക്ക് നീളമേറിയ തലയും ചുണ്ടു മുതൽ കണ്ണുവരെ കറുത്ത വരയും കാണപ്പെടുന്നു. മിനുസമാർന്ന തിളങ്ങുന്ന ചെതുമ്പലുകളുള്ള ഇടത്തരം മെലിഞ്ഞ ശരീരം. വ്യത്യസ്തമായ തരത്തിലുള്ള കാട്ടുപാമ്പുകളെ അപൂർവമായി കണ്ടുവരുന്നു. വെനമില്ലാത്ത ഇനമായതിനാൽ ഇവ ഇരകളെ വരിഞ്ഞു മുറുക്കിയാണ് കൊന്നു ഭക്ഷിക്കുന്നത്. ശത്രുവിന് നേരെ ഇവ തലയുയർത്തി ചാടിക്കടിക്കുന്ന സ്വഭാവക്കാരാണ്. എന്നാൽ വെനമില്ലാത്ത ഇനമായതിനാൽ വേദന മാത്രം അനുഭവപ്പെടുന്നു. മുട്ടയിടുന്ന ഇനമായതിനാൽ ഇവയെ OV വിവിപാരിറ്റി വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മഴ ആരംഭിക്കുന്നതിന് മുൻപായാണ് ഇവയുടെ മുട്ടകൾ വിരിയുന്നത്. മാർച്ച്, മെയ് മാസങ്ങളിലായി മുട്ടകൾ ഇടുന്നു. മുട്ട വിരിഞ്ഞ് കുഞ്ഞു പുറത്തു വരുവാൻ 2 മാസം ആവശ്യമാണ്. പകൽ ഇര തേടുന്ന ഇവ എലി, പല്ലി, ചെറിയ പക്ഷികൾ, തവള, ഓന്ത് എന്നിവ ആഹാരമാക്കുന്നു. കുറ്റിക്കാടുകൾ, കൃഷിയിടങ്ങൾ, കാട്ടുപ്രദേശങ്ങൾ എന്നിവ ഇവയുടെ സഹജമായ വാസമേഖലകളാണ്.
ഇപ്പോൾ ഇതിൻ്റെ ഈ ട്രിങ്കറ്റിൻ്റെ കടി കിട്ടിയിട്ടുണ്ടോ നമ്മുടെ?
ഇല്ല ഇല്ല ഇല്ല, ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇല്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. എത്ര കളക്ഷൻ കിട്ടിയിട്ടുണ്ട് ട്രിങ്കറ്റ്?
ട്രിങ്കേറ്റ് അതെ,
50 ഒക്കെ കാണുമോ?
ಹಾಂ, ಎಬೋ 50, 100 കിട്ടീനത്.
ആ, 50ക്ക്.
മൗണ്ടൻ പിന്നെ കോമൺ ട്രിങ്കേറ്റ്.
ആ, 50 ആയി.
ആ, പിന്നെ ಇದ್ದ ಬ್ರೀಡ್ ಇದು ರೆಸ್ಕ್ಯೂ ಆಯ್ಕೆ.
ഓ
പിന്നെ നെക്സ്റ്റ് ഡേ നോക്കുമ്പോൾ ಬಾಟಲ್ ಎಗ್ಸ್ ഉണ്ടാವಲ್ಲ.
ഓ, എക്സ് മുട്ട വിരിയിച്ചു.
ಹಾಂ, മുട്ട വിരിച്ചിന്.
അല്ല, വിരിയിച്ചു.
ಹಾಂ, ಎಲ್ಲ വിരിച്ചിന്.
എത്ര കിട്ടിയിട്ടുണ്ടോ ഒരു ടൈമിൽ മുട്ട? ഒരു വൺ ടൈമിൽ
ಒನ್ ಟೈಮ್ಲಿ 8 to 10 കിട്ടീന്.
8 to 10.
ಹಾಂ, 8 to 10 കിട്ടീന് അത്ര.
ഓ, അത്രയേ ഉള്ളൂ. ആ, എനിക്ക് 24 വരെ കിട്ടി.
ಹಾಂ, ചെക്കഡ് കീൽ ബാക്കെല്ലാം ഉണ്ടോ 60 to 70.
24 വരെ കിട്ടി. ആ, ചെക്ക്. ആ, അയ്യോ, എനിക്ക് 65 കിട്ടിയിട്ടുണ്ട്.
ಹಾಂ ಹಾಂ
ആ, ഓക്കെ ഓക്കെ. അത് നമ്മുടെ ആലപ്പുഴ വാട്ടർ സ്നേക്ക് അല്ലേ?
ಹಾಂ, ಅದೇ.
ആലപ്പുഴയിൽ നിന്ന് എനിക്ക് 65. ഞങ്ങളത് എപ്പിസോഡാക്കി. ഞങ്ങൾ എവിടെ കിങ് കോബ്ര എടുത്തിട്ടുണ്ടൊക്കെ ഞങ്ങളെ വിളിക്കുന്നത്.
ಹಾಂ ಹಾಂ ಹಾಂ
അപ്പോൾ ഒരു വലിയ ഇത്ര ഉണ്ടായിരുന്നു, നല്ല സൈസായിരുന്നു അത്. അതുണ്ട്. അപ്പോൾ എത്ര 70 വരെ കിട്ടിയിട്ടുണ്ട്.
ಹಾಂ.
അപ്പോൾ ഇതൊരു വലിയൊരു അവയർനെസ്സാണ്. കാരണം പുള്ളി പേടിച്ച് നിൽക്കുന്ന സമയത്താണ് പുള്ളിയെ വിളിക്കുന്നത്, അദ്ദേഹം നവീൻജിയെ വിളിക്കുന്നത്. നവീൻജി വന്ന ഉടനെ അതിനെ നോക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ടൊക്കെ പുള്ളിക്കാരനെ ആദ്യം പുള്ളിയൊന്ന് പേടിച്ചെങ്കിലും രണ്ടാമത് വാങ്ങാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് മറ്റേ കടയിൽ നിന്ന് സാധനം വാങ്ങല, അല്ല അമ്പലത്തിൽ നിന്ന് പ്രസാദം വാങ്ങുമ്പോൾ അദ്ദേഹം രണ്ട് കൈ നീട്ടി ഇങ്ങ് വാങ്ങുകയാണ്. എന്തായാലും സൂപ്പർ. അദ്ദേഹത്തിന് ഒരു എന്താ പറയുക, ആളുകളെ പേടിച്ചോടിയെങ്കിലും അദ്ദേഹം വളരെ കൂളായിട്ട് നിൻ്റെ അടുത്ത് നിൽക്കുന്നത് എന്ത് ചെയ്യുന്നു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അന്ന് കണ്ടു കഴിഞ്ഞാൽ കാട്ട് ചേരയെ പോലെ ഇരിക്കുന്നുണ്ടെങ്കിലും എന്നാൽ പൂച്ചയുടെ ഒരു കണ്ണ് അല്ലേ, പൂച്ചയുടെ കാറ്റിൻ്റെ ഒരു ഐ പോലെ ഇരിക്കുന്നുണ്ടോ കണ്ണ് അല്ലേ? നോക്കിയേ സാറേ, ഇപ്പോൾ ക്യാറ്റ് സ്നേക്കിൻ്റെ അല്ലെങ്കിൽ ക്യാറ്റിൻ്റെ പൂച്ചയുടെ കണ്ണ് പോലെ ഇരിക്കും, കണ്ടോ, പൂച്ചയുടെ കണ്ണ് പോലെ ഇരിക്കും. എന്നാൽ നമ്മുടെ ചേരയുടെ കണ്ണുമാണ് പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത്. എന്തായാലും നമ്മുടെ ട്രിങ്കറ്റ് ഞങ്ങൾ മലയാളത്തിൽ കാട്ടുപാമ്പ്, കാട്ടുപാമ്പ്.
കാട്ടുപാമ്പ്,
ഇംഗ്ലീഷ് നിങ്ങളുടെ കന്നഡയിൽ ആഭരണ ആഭരണം എന്ന് വെച്ചാൽ ഈ വരകൾ, ആഭരണ ആഭരണ ആഭരണ
ಆಭರಣದ ಹಾವು. ಹಾಂ ಅದೇ
ഓർണമെന്റ്.
ഓർണമെൻറ്റ്സ്.
ആ, ഓർണമെന്റ്.
ഓ, ഓർണമെൻറ്റ്സ് പാമ്പ്.
ಜ್ಯುವೆಲ್ರಿ.
തരുമോ പണയം വെക്കാൻ, ബാങ്കിൽ പണയം വെക്കാൻ? ഞങ്ങളുടെ നാട്ടിൽ കാട്ടുപാമ്പ്, ട്രിങ്കറ്റ് സ്നേക്ക്, ചേരയുടെ റാറ്റ് സ്നേക്കിൻ്റെ ഫാമിലി എന്നൊരു നമ്മൾ പറയാറുണ്ട്. കാരണം വെനമില്ല, എലിയെ പിടിക്കാൻ ഇത്രയും ഒരു കഴിവുള്ള, പതുക്കെ വളരെ സ്ലോലി മൂവ് ചെയ്ത് പോയിട്ട് എലി ഇരിക്കുന്ന സ്ഥലത്ത് എലിയെ പിടിച്ച് ചുറ്റി ചുറ്റി ശ്വാസം മുട്ടിച്ച് വന്നതിന് ശേഷം ഭക്ഷിക്കുന്ന ഒരതിഥി. ഇപ്പോൾ സാറിന് മലയാളം ഞാൻ ചോദിക്കുന്ന മനസ്സിലാവില്ല. അപ്പോൾ സാറ് ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന് എങ്ങനെയാണ് കന്നഡ ചോദിക്കുക?
ನೀವು ಒಬ್ಬರೇ ಇರೋದಾ?
നീ
ಒಬ್ಬರೇ ಇರೋದಾ? ನೀವು ಒಬ್ಬರೇ ಇರೋದಾ?
ഒബ്രേ ഇറോ, ഒബ്രേ ഒറ്റയ്ക്ക് ആണോ എന്ന്?
ಒಬ್ಬರೇ. ಹಾಂ ಹಾಂ ಹೊಟ್ಟೆಗೆ ಹಾಂ ಇರೋದಾ?
വേണ്ട, ഒറ്റയ്ക്ക് ഞാൻ ഇനി വല്ലതും പറഞ്ഞാൽ വേറെ വല്ലതും ആയിപ്പോവും, ഞാൻ പറയുന്നില്ല തോഴ. അപ്പോൾ നിങ്ങൾ മലയാളത്തിൽ നവീൻജി എനിക്ക് പറഞ്ഞു സാമ്രാട്ട് സാറിൻ്റെ കയ്യിൽ അതൊക്കെ നല്ല ഇണങ്ങിയിരിക്കുന്നു. എനിക്ക് നമ്മളെന്തെങ്കിലും ഞങ്ങൾ ഇതിനെ അങ്ങ് റിലീസ് ചെയ്താൽ പോരെ, ഇവിടെ കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ സാറേ, ഇത് പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
ಹಾಂ ಇವಡೇ
അപ്പോൾ അതിനും പുള്ളി വില്ലിങ്ങാ, ഒരു കുഴപ്പമില്ല, വിട്ടിട്ട് പോകാൻ പറയുന്നത്. എനിക്ക് വേണമെങ്കിൽ ഇനി രാജവെമ്പാല കിട്ടിയാലും വിട്ടിട്ട് പോകാൻ പറയുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മളൊന്ന് ഒരിക്കൽ നമ്മൾ ചെയ്തിരുന്നു അന്ന് നമ്മൾ പാമ്പുകളുടെ പേര്, പക്ഷേ അതൊക്കെ ഞാൻ മറന്നു.
ಹಾಂ
നമ്മുടെ മൂർഖൻ കോബ്രയ്ക്ക് നമ്മുടെ കന്നഡയിൽ എന്താ പറയുന്നത്?
ನಾಗರ ಹಾವು.
നാഗരഹാവു, നാഗരഹാവു, നാഗരഹാവു.
ನಾಗರ ನಾಗರ.
നമ്മളെ മറ്റേ വലിയ ആളിനോ നമ്മളെ കാളിംഗ സർപ്പം, കാളിയൻ, കാളിയൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭഗവാൻ കൃഷ്ണ അവറുകളുടെ പേര് കാളിയൻ.
ಕಾಳಿಂಗ ಸರ್ಪ.
കാളിയൻ നമ്മളെ പുരാണത്തിലുള്ള കാളിയ മർദ്ദം, കാളിക സർപ്പ, കാളിംഗ സർപ്പ.
ಕಾಳಿಂಗ. ಹಾಂ
ഓ, കാളിംഗ സർപ്പ. അപ്പം നമ്മളെ റസൽ സ്വൈപ്പറിൻ്റെ പേരെന്താണ്?
ಕೊಳಕು ಮಂಡಲ.
ഓ, ഒളക്കുമണ്ഡല പറഞ്ഞിട്ടുണ്ട് എനിക്ക്.
ಕೊಳಕು. ಹಾಂ ಕೊಳಕು ಮಂಡಲ.
കൊളുക്കുമണ്ഡല, ഒളുക്കുമണ്ഡല,
ಕೋ.
കൊളുക്കുമണ്ഡല. ഇത് പഠിച്ചു വരുമ്പോൾ മിക്കവാറും നവീൻജിക്ക് ഭ്രാന്ത് പിടിക്കും. നവീൻ ചെറിയ ഒന്ന് പോടേന്ന് പറയും, ആ ഒരു അവസ്ഥയിലേക്ക് പോകും. കൊളുക്കുമണ്ഡല, നാഗരഹാവു, പിന്നെ കാളി സർപ്പ.
ಹಾಂ ಕೊಳಕು ಮಂಡಲ. ಕಾಳಿಂಗ ಸರ್ಪ.
അപ്പോൾ നമ്മൾ ഇദ്ദേഹത്തിൻ്റെ പേരൊന്നുകൂടെ പറയാമോ?
ಆಭರಣದ ಹಾವು.
ആഭരണത ഹാവു, ആഭരണത ഹാവു.
ಆಭರಣ.
ഓക്കെ. അപ്പോൾ പൈത്തൻ്റെ പെരുമ്പാമ്പിൻ്റെ ഹെബ.
ಹೆಬ್ಬಾವು.
ഓ, ഹെബ വലുതാ, വലിയ.
ಹಾಂ ಬಲ್ದು.
ഓ ഹെബ, ഓക്കെ. അപ്പം പിന്നെ നമ്മുടെ ചേരയുടെ പേരെന്താണ്? റാറ്റ് സ്നേക്ക്, കേരെ, കേരെ.
ಕೇರೆ. ಕೇರೆ ಹಾವು.
ഓ, കേര എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വെളിച്ചെണ്ണയാണ്. കേര വെളിച്ചെണ്ണ, സർക്കാരിൻ്റെ വെളിച്ചെണ്ണ കേര. ആ കേര എന്ന്. അപ്പോൾ കേര ഹാവു, കേര ഹാവു.
ಕೇರೆ ಹಾವು.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ മരത്തിൻ്റെ മണ്ടേ കയറി പോകുന്ന മറ്റേ വില്ലൂന്നി ട്രീ സ്നേക്കിൻ്റെ പേരെന്താണ്? ആ ബ്രൗൺ കളറിൽ ലെങ്തിയിലുള്ള ഇത്ര ലെങ്തിലുള്ള ആ രാമ.
ರಾಮಬಾಣದ ಹಾವು.
അന്ന് പറഞ്ഞതാണ്, മറന്നു, എല്ലാം മറന്നു. അദ്ദേഹം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് എല്ലാം മറന്നു, രണ്ടു വർഷം ഇത് പിന്നെ ഓർക്കുന്നില്ലല്ലോ. രാമ ബാണ, ബാണം അറിയാമല്ലോ, നമ്മുടെ അസ്ത്രം, രാമബാണ ഹാവു, സൂപ്പർ. അപ്പോൾ ആ വേഗത്തിൽ സഞ്ചരിക്കും.
ಹಾಂ ಅದೇ.
ഓ, അതുകൊണ്ടാണ് ആ പേര് നൽകിയിരിക്കുന്നത്. ഓ, ഓക്കെ. അപ്പോൾ നമ്മുടെ ക്രൈറ്റിനോ?
ಕಟ್ಟು ಹಾವು, ಕಟ್ಟು ಕಟ್ಟು ಹಾವು.
കട്ട് കെട്ട് കട്ടു. അപ്പോൾ നമ്മൾ കെട്ട് ഈ ലൈനുള്ളതുകൊണ്ട് കെട്ട് how, കട്ട് how.
ಹಾಂ ಹೌದು, ಕಟ್ಟು ಅಂತ. ಹಾಂ, ಕಟ್ಟು ಹಾವು.
ഓ കട്ട് how. അപ്പോൾ അതാണ്. അപ്പോൾ അങ്ങനെ പേര്. അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ ഇനിയിപ്പോൾ ഞാൻ എന്തായാലും ഒരു കന്നഡയിലെ മലയാളം ബുക്ക് വാങ്ങിക്കാൻ കിട്ടുമോ? എനിക്ക് വാങ്ങിച്ച് വായിച്ചാലേ പറ്റുള്ളൂ, കാരണം ഒരു രക്ഷയില്ല. എന്തായാലും സന്തോഷം നമ്മുടെ പ്രേക്ഷകർക്ക്. ഇന്ന് സാറേ ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്?
നാൽക്കേരി.
നാൽക്കേരി.
ആ,
ഓ, ഇതെല്ലാം ഈ ഒരു ഏരിയ മൊത്തം നാൽക്കേരി തന്നെയാണ്.
നാൽക്കേരി.
ഓ, അത് എത്ര കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ പറയുന്നത്?
ഒരു
ഞങ്ങളുടെ നാട്ടിൽ ശ്രീകാര്യം ഒരു 10 കിലോമീറ്റർ.
ഓക്കെ, നാൽക്കേരി ഒരു 6 കിലോമീറ്റർ
ശ്രീകാര്യം 6 കിലോമീറ്റർ. ഓ, അത്രയും. ഇതെല്ലാം എസ്റ്റേറ്റാണ്.
എസ്റ്റേറ്റ്, എല്ലാ കോഫി എസ്റ്റേറ്റ്.
ഓക്കെ, എല്ലാം കോഫി എസ്റ്റേറ്റ്. ഇവിടെ മുഴുവൻ നമുക്ക് ഇവിടെ നമ്മുടെ കുടകിൽ മുഴുവൻ കോഫിയാണ് കൂടുതൽ. തേയിലുണ്ടോ?
ಕೊಡಗಲ್ಲಿ ಕಾಫಿ ಜಾಸ್ತಿನಾ ಅಂತ.
ആ, ജാസ്തി Coffee, pepper.
ജാസ്തി വരും.
ആ, പെപ്പർ കുറച്ച് കമ്മിയായി, മെയിൻ കോഫിയാണ്.
പെപ്പറുണ്ടല്ലേ? പെപ്പർ, കുരുമുളക്. നമ്മുടെ ഇതോ ഏലം,
ಏಲಕ್ಕಿ
ഏലക്ക് ഇവിടെ അത്രയില്ല, கொஞ்சം മോയ്സ്ചർ ഉണ്ട്.
തേയില, ടീ ടീ ടീ
ആ ആ, ടീ ഇല്ല,
ಇದು ಟೀ.
ഇല്ലേ?
ടീ ഇല്ല, ടീ ഇല്ല.
ഓ, അപ്പോൾ ഇവിടെ തേയിലയില്ല, കാപ്പി. അതാണ് കുടകിൽ നമ്മൾ ഞങ്ങൾക്ക് ഫേമസ് ആട്ടോ കേരളത്തിൽ കുടകിലെ കാപ്പി.
ആ ഹാ, ഓക്കെ.
വിലയും ജാസ്തിയാണ്. അപ്പോൾ സൂപ്പർ. എന്തായാലും നമുക്ക് നമ്മുടെ മലയാളികൾക്ക് ഒരുപാട് അറിവുകൾ പറഞ്ഞു തരുന്ന നമ്മുടെ പ്രിയപ്പെട്ട നവീൻജി മാത്രമല്ല, അദ്ദേഹത്തോടൊപ്പം ഒത്തിരി പേരാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത കോള് ഇദ്ദേഹത്തിൻ്റെ മൊബൈൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ വെച്ച് കാത്തിരിക്കുകയാണ് അടുത്ത കോളിന് വേണ്ടി. അപ്പം നമുക്ക് ഈ 3 ബ്യൂട്ടികളെയും ഈ പാവപ്പെട്ട എന്നെയും നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഈ കുടകിലെ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. ഇനി അടുത്ത എപ്പിസോഡിൽ പുതിയ സംഭവങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ 4 പേരുടെയും നന്ദി, നമസ്തേ.